പൊന്നാനിയിൽ വക്കീലിനെ ആക്രമിച്ച് മാല പൊട്ടിക്കാൻ ശ്രമിച്ച പ്രതിയെ പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തു.
Charitra Vivah Bridal Collections by Shobhika Wedding.
Ponnani കോൺവെന്റിനടുത്തുള്ള ധനലക്ഷ്മി വക്കീലിന്റെ വീട്ടിൽ രാത്രിയിൽ എത്തി പതിയിരുന്ന് ആക്രമിച്ച് പരിക്കേൽപ്പിച്ച ശേഷം മാല പൊട്ടിക്കാൻ ശ്രമിച്ച കേസിൽ പ്രതിയായ അന്യസംസ്ഥാന തൊഴിലാളിയായ സൗരവ് രഞ്ജിത്തിനെ പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ പത്തൊൻപതാം തീയതി രാത്രി ഒൻപത് മണിയോടെ റോഡ് സൈഡിലുള്ള ഇവരുടെ വീടിന്റെ ഗേറ്റ് അടച്ച് വീട്ടിലേക്ക് കയറുന്ന സമയത്ത് പുറത്തെ ലൈറ്റ് ഓഫ് ചെയ്ത് കാർ പോർച്ചിൽ കാറിന്റെ സൈഡിൽ പതുങ്ങിയിരുന്ന് ആക്രമിച്ച് മുഖത്ത് പരിക്കേൽപ്പിച്ച് മാല പൊട്ടിച്ചെടുക്കാൻ ശ്രമിച്ചെങ്കിലും മാല ഊരിവെച്ചിരുന്നതിനാൽ കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. ഈ കേസിൽ പരിസരത്തെ സി സി ടി വികളും പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയ ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രതി പോലീസ് വലയിലായത്. പ്രതി ഇവരുടെ വീട്ടിലും പരിസരത്തും നിത്യ സന്ദർശകനായിരുന്നു. ഇവരുടെ വീടിനോട് ചേർന്നുള്ള ഹോട്ടലിൽ ജോലിക്കാരനാണ് പ്രതി. അന്നേ ദിവസം ഹോട്ടലിൽ ജോലിക്കെത്താതെ അവധിയിലായിരുന്നു. സംഭവം ഹോട്ടലിലെ ജോലിക്കാരനായ മറ്റൊരു അന്യസംസ്ഥാന തൊഴിലാളിയെ ഫോണിൽ വിളിച്ച് തിരക്കിയതായി അഭിനയിച്ച് സംഭവ സ്ഥലത്തേക്ക് വിവരമറിഞ്ഞെത്തിയ ആളെ പോലെ ഓടിയെത്തുകയും സംശയിക്കപ്പെടാതെ ഇരിക്കാൻ പരിസരത്ത് മോഷ്ടാവിനെ തിരയുന്ന സംഘത്തോടൊപ്പം ചേരുകയും ചെയ്തു. കറുത്ത തൊപ്പി ധരിച്ചാണ് പ്രതി കൃത്യത്തിനെത്തിയത്. ഈ തൊപ്പി പ്രതിയുടെ താമസ സ്ഥലത്തു നിന്ന് പോലീസ് കണ്ടെടുത്തു. പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ എസ് അഷ്റഫിന്റെ നേതൃത്വത്തിൽ S I Bibin Shajimon, A S I Elizabeth, senior civil police ഓഫീസർമാരായ നാസർ, S Prashant Kumar, civil police officer Soumya, Malappuram ജില്ലാ പോലീസിന് കീഴിലുള്ള വിരലടയാള വിദഗ്ധരായ റുബീന, വിമൽ എന്നിവരടങ്ങുന്ന ശാസ്ത്രീയ അന്വേഷണ സംഘവും അടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പൊന്നാനി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പൊന്നാനി സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു.